അപ്പോൾ ഇപ്പോൾ സമയം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 മണിയായി സമയം. പക്ഷെ ഭയങ്കര ചൂടാണ്, ഭയങ്കര ഹീറ്റാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ ഇൻസു ബോർഡ് കൊണ്ട് സീലിംഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചൂട് 100% മുകളിൽ നിന്നുള്ള ചൂട് താഴത്തേക്ക് ഇറങ്ങില്ല. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിവിടെ സീലിംഗ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് തൃശ്ശൂരാണ്. ഇൻസു ബോർഡിൻ്റെ വർക്കിന് വന്നത്. ഇവിടെ നമ്മൾ വൈറ്റ് ഇൻസു ബോർഡാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഇവിടെ ഒരു പാടത്തിൻ്റെ സൈഡാണ് ഈ ഭാഗം വരുന്നത്. അപ്പോൾ ഇവിടെ ഭയങ്കര ചൂട് കൂടുതലാണ്. അപ്പോൾ ഇത് ഒരു പ്രവാസിയുടെ വർക്കാണ്. കാരണം വെച്ചാൽ നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് അങ്ങനെ ഗൾഫിൽ നിന്ന് ഒരു 3-4 മാസം മുന്നേ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ വീട് റൂഫിങ് ഷീറ്റ് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ അവിടെ നമുക്ക് സീലിംഗ് ചെയ്യാണ്ട് പറഞ്ഞിട്ട് 3-4 മാസം മുന്നേ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളിപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആൾ നാട്ടിൽ വന്നപ്പോൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളന്ന് ആ സൈറ്റിൽ വന്ന് ഞങ്ങളെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഏരിയ വരുന്നത് ഇങ്ങനെ ഒരു എ ടൈപ്പിലാണ് ഇതിൻ്റെ ഏരിയ വരുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ഹാളൊരു 23 അടി നീളം വരുന്നുണ്ട് ഹാള്. അതായത് നമ്മളിത് ചെയ്യണത് ഒരു ചെരിവ് മോഡലാണ് വരുന്നത്. അപ്പോൾ നമ്മളിത് ഒന്ന് സ്ട്രൈറ്റ് ആക്കിയിട്ട് ഒന്നിങ്ങനെ ചെരിച്ച് കൊടുക്കാനുള്ള ഒരു പ്ലാനാണ്. അതായത് ഈ ഒരു പോർഷൻ വൈറ്റ് സിമെൻറ്റ് അടിച്ച് നിൽക്കുന്ന ഈ പോർഷൻ അതേ മോഡലിലാണ് നമ്മളെ ഇത് വരിക. ഇവിടെ ഒരു ഹാള് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കിച്ചൻ്റെ ഒരു ചെറിയൊരു ഏരിയ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഔട്ട് സൈഡിൽ കുറച്ചൊരു ഏരിയ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഇവർക്ക് വർക്ക് ഏരിയ മാതിരിയാണത്. അപ്പോൾ അത് അപ്സ്റ്റെയർ ആണത് ഇതിൻ്റെ മുകളിൽ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഭാഗം ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ അവർക്ക് വർക്ക് ഏരിയയിൽ വല്ല എന്തെങ്കിലുമൊക്കെ അരിയാനോ പിടിക്കാനൊക്കെ ഇരിക്കണമെങ്കിലൊക്കെ ഇവിടെ പറ്റും. പിന്നെ ഇവിടെ വരുന്നത്, പിന്നെ ഈ സൈഡ് വരുന്നത് കട്ടിയുണ്ട് കേട്ടോ. ഈ സൈഡ് വരുന്നത് പിന്നെ ഒരു റൂം വരുന്നുണ്ട്. ഇവിടെ ഒരു റൂമും പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും പിന്നെ ഒരു പാസേജ് വരുന്നത്, ഒരു ബാത്റൂം വരുന്നുണ്ട് ഇവിടെ. അത് ഇതേപോലെ തന്നെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു പാസേജ്, കബോർഡ്. പിന്നെ ഇതാണ് ഇപ്പോൾ ഇവിടെ ഒരു റൂമാണുള്ളത്. അതായത് ഒരു room, hall, kitchen, attached bathroom, അങ്ങനെയുള്ളൊരു സെറ്റപ്പാണ്. ഇതൊക്കെ എ ടൈപ്പാണ് ഇവിടുത്തെ മോഡലായിട്ട് വന്നത്. എ ടൈപ്പ് ഈ കൂര ഡിസൈൻ അങ്ങനെ വരുന്നത് മൂല കൂട്ടിക്ക്. പിന്നെ ഇവിടെ സിറ്റ് ഔട്ടിൽ ചെയ്യുന്നുണ്ട്. സിറ്റ് ഔട്ട് പിന്നെ ചെറിയൊരു ഏരിയ ഉള്ളത് ഇവിടെ. പിന്നെ ഇതുണ്ട് ഇവിടെ ഇവിടെ ഒരു ഫുള്ള് പാടാണ് ഈ സൈഡ് കംപ്ലീറ്റ്. ഈ സൈഡ് കംപ്ലീറ്റ് പാടാണ്. കണ്ടിട്ടോ? അപ്പോൾ ഇപ്പോൾ സമയം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 മണിയായി സമയം. പക്ഷെ ഭയങ്കര ചൂടാണ്, ഭയങ്കര ഹീറ്റാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ ഇൻസു ബോർഡ് കൊണ്ട് സീലിംഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചൂട് 100% മുകളിൽ നിന്നുള്ള ചൂട് താഴത്തേക്ക് ഇറങ്ങില്ല. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിവിടെ സീലിംഗ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ വയ്ക്കുക, അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അപ്പോൾ നമ്മളെ കണ്ടതിൽ എ ടൈപ്പിൽ വന്നിട്ട് ഇങ്ങനെ കൂര മോഡലാണ് വരുന്നത്. അപ്പോൾ നമ്മളെ ആ കട്ടിങ് ഇതേപോലെയാണ്. ഇപ്പോൾ നമ്മൾ ഈ വാളിലെ വൈറ്റ് സിമെൻറ്റ് അടിച്ച ഭാഗമില്ല, അതേപോലെ നമ്മൾ സീലിംഗ് ചെയ്യാൻ പോണത്. പിന്നെ ഈ ഭാഗങ്ങളൊക്കെ നല്ല പാടം വെക്കാണ്. നല്ല ചൂടുള്ള ഏരിയ അവിടെ ഉണ്ടാവും. ഈ ഏരിയയൊക്കെ നല്ല ചൂട്, ഭയങ്കര ചൂടവിടെ. ഇതന്നെ സാധനം. ഇതുപോലെ ജിപ്സം സീലിംഗ്, അതേപോലെ insu board ceiling work, interior decoration, ഇതുപോലുള്ള വർക്കുകൾ താല്പര്യമുള്ള നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 9446660032. അപ്പോൾ എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.